അംബേദ്കർ പരാമർശത്തിൽ അമിത്ഷായെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് പ്രതിപക്ഷം. രാജ്യത്തിന്റെ ജനാധിപത്യ ശ്രീകോവിലായ പാർലമെന്റിൽ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിച്ച് സംസാരിച്ച അമിത്ഷായ്ക്ക് പല കോണുകളിൽ നിന്നും കുറുക്കിക്കൊള്ളുന്ന മറുപടികൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അമിത്ഷായുടെ രാജി എന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ഇന്ത്യ സഖ്യം. ഏറ്റവും വലിയ പ്രക്ഷോഭമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ലക്ഷ്യം ഒന്നു മാത്രം, അമിത്ഷായുടെ രാജി. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ മാസം 24-ന് പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമാകും. ഇതിന്റെ ഭാഗമായി പാർട്ടിയുടെ എല്ലാ പാർലമെന്റ് അംഗങ്ങളും കേന്ദ്ര പ്രവർത്തക സമിതി അംഗങ്ങളും 2 ദിവസങ്ങൾക്കുള്ളിൽ രാജ്യവ്യാപകമായി പത്രസമ്മേളനം നടത്തി നിലപാട് പരസ്യമാക്കുമെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അംബേദ്കറിനെ അപമാനിക്കുന്ന പരാമർശങ്ങൾക്ക് മാപ്പ് പറഞ്ഞ് അമിത്ഷാ രാജിവെക്കണം എന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. രാജ്യത്തെ എല്ലാ ജില്ലകളിലും ബാബാ സാഹേബ് അംബേദ്കർ സമ്മാൻ മാർച്ച് നടത്തുമെന്നാണ് നിർദ്ദേശങ്ങളിൽ അടങ്ങിയ സർക്കുലറിൽ പറയുന്നത്. അംബേദ്കറുടെ പ്രതിമയിൽ മാല ചാർത്തിക്കൊണ്ട് ആരംഭിക്കുന്ന മാർച്ച് ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് നിവേദനം സമർപ്പിച്ചുകൊണ്ടായിരിക്കും സമാപിക്കുക എന്നും പറയുന്നുണ്ട്. പ്രതിഷേധ മാർച്ചിന് മുന്നോടിയായുള്ള പത്രസമ്മേളനങ്ങളിൽ എംപിമാരും പ്രവർത്തക സമിതി അംഗങ്ങളും അതാത് നിയോജക മണ്ഡലങ്ങളിൽ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ച പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി ആദ്യം എത്തിയത് ഡോക്ടർ BR അംബേദ്കറുടെ കൊച്ചുമകനായ പ്രകാശ് അംബേദ്കറാണ്. ചില പ്രതിഷേധ സമരങ്ങൾക്ക് പ്രകാശ് അംബേദ്കറും പങ്കെടുക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പരിഹാസം BJPയുടെ പഴയ മാനസികാവസ്ഥയുടെ പ്രതിഫലനം ആണെന്നായിരുന്നു പ്രകാശ് അംബേദ്കർ പറഞ്ഞത്. അംബേദ്കർ കാരണം തങ്ങളുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ അസ്വസ്ഥത BJPക്ക് ഉണ്ടെന്നുമാണ് വഞ്ചിത് ബഹുജൻ അഘാഡി നേതാവ് കൂടിയായ പ്രകാശ് ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപീകരണം അവരുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നതിനാൽ BJPക്ക് മാത്രമല്ല അവരുടെ മുൻഗാമികളായിരുന്ന ജനസംഘത്തിനും RSSനും ഒരിക്കലും അംബേദ്കർ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് പ്രകാശ് അംബേദ്കർ പറയുന്നത്. BJPക്ക് അംബേദ്കറുടെ കാര്യത്തിലുള്ള പഴയ മാനസികാവസ്ഥ തന്നെയാണ് അമിത്ഷായുടെ വാക്കുകളിലൂടെ പുറത്തു വന്നതെന്നും പ്രകാശ് പറഞ്ഞു. ഈ പ്രസ്താവനയിൽ പുതുമയൊന്നുമില്ല എന്നായിരുന്നു മറ്റൊരു മറുപടി. അവരുടെ പദ്ധതികൾ ഒന്നും നടക്കില്ല. ഇതാ കോൺഗ്രസ് കാരണമല്ല, ബാബാ സാഹേബ് അംബേദ്കർ കാരണമാണ്. അതിന്റെ അസ്വസ്ഥത BJPക്കുണ്ടെന്നും പ്രകാശ് അംബേദ്കർ പറയുന്നുണ്ട്. അമിത്ഷാ പറയുന്നതനുസരിച്ച് അംബേദ്കറെയല്ല ദൈവത്തെയാണ് ബഹുമാനിക്കേണ്ടത്. ഭരണഘടനയുടെ പിതാവിനെ അംഗീകരിക്കുക എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുക എന്ന് കൂടി അർത്ഥമുണ്ടെന്ന് പറഞ്ഞ പ്രകാശ് അമിത്ഷായ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ അംബേദ്കർ ഒരു പഠന വിഷയമാക്കുന്നതും ഇന്ത്യയുടെ ഭൂതകാലത്തെയും സമകാലിക രാഷ്ട്രീയ അവസ്ഥയെയും വിവരിക്കുവാൻ അംബേദ്കർ ചിന്താ പദ്ധതി സഹായിക്കുന്നതും BJPക്ക് ശ്രമിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് ഇന്ത്യാ സഖ്യത്തിലെ മറ്റ് പാർട്ടികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ദളിതരുടെയും പിന്നോക്ക ജാതികളുടെയും രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ ഐക്കണായി മാറുന്നത് അംബേദ്കർ എന്ന ഒരാൾ മാത്രമാണ്. ഭരണഘടനാ ശില്പിയും ദളിത് നേതാവുമായ അംബേദ്കറിനോടും അദ്ദേഹത്തിന്റെ ആശയങ്ങളോടുമുള്ള എതിർപ്പ് BJP സർക്കാർ അമിത്ഷായിലൂടെ കുത്തിവെക്കുകയാണെന്ന വിമർശനവും പല കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്.